കഴിഞ്ഞൊരു മത്സരത്തിൽ FC ഗോവക്കെതിരെ 4-2 വിജയം സ്വന്തമാക്കിക്കൊണ്ട് ISLലേക്ക് കംബാക്ക് അറിയിച്ചിട്ടുണ്ടായിരുന്നു Kerala blasters. ഫസ്റ്റ് ഹാഫിൽ 2 ഗോളിന് പിറകിലായിരുന്നപ്പോൾ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ 4 ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് വമ്പൻ കംബാക്ക് തന്നെയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു വിജയത്തിന്റെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും മറ്റൊരു നിരാശ വാർത്ത കൂടി പുറത്തു വരുന്നത്. വിശദമായ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ചാനൽ 100K എന്നൊരു വലിയൊരു ഫാമിലിയിലേക്ക് എത്താൻ വേണ്ടി ഏതാനും കുറച്ച് സബ്സ്ക്രൈബേഴ്സിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് വളരെ മോശമായ അവസ്ഥയിലൂടെയായിരുന്നു കുറച്ച് നാളുകളായിട്ട് കടന്നു പോയിട്ടുണ്ടായിരുന്നത്. മെയിനായിട്ടുള്ള പ്ലേയേഴ്സിനൊക്കെ പരിക്കേൽക്കുകയും പല പ്ലേയേഴ്സിനൊക്കെ ഫോം ഔട്ട് ആവുന്നതിന്റെ പേരിലൊക്കെ വളരെ മോശമായൊരു സിറ്റുവേഷനിലൂടെയായിരുന്നു ക്ലബ്ബ് കടന്നു പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്നൊരു മികച്ചൊരു വിജയം നേടിയെടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ നിരാശ നൽകുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേയേഴ്സായിട്ടുള്ള അസ്ഹർ, ദിമിട്രിയോസ് ഡയമാന്റകോസ്, മിലോസ്, നവോച്ച സിംഗ്, പ്രീതം കോട്ടൽ എന്നിവർക്ക് നിലവിൽ 3 യെല്ലോ കാർഡാണ് ലഭിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ISL ടൂർണമെന്റിൽ 4 യെല്ലോ കാർഡ് മേടിക്കുകയാണെങ്കിൽ ഒരു മത്സരം സസ്പെൻഡ് ആയിക്കൊണ്ട് പുറത്തിരിക്കേണ്ടി വരും. അടുത്തൊരു മത്സരത്തിൽ, അതായത് ബാംഗ്ലൂർ FCക്കെതിരെ ബാംഗ്ലൂരിൽ പോയി കളിക്കാനുള്ള ഈ ഒരു മത്സരത്തിൽ ഇവർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് യെല്ലോ കാർഡ് ലഭിക്കുകയാണെങ്കിൽ പിന്നീട് നടക്കാനുള്ള ATK മോഹൻബഗാനെതിരെയുള്ള മത്സരത്തിൽ ഇവർക്ക് ഇറങ്ങാൻ സാധിക്കില്ല. കൊച്ചിയിൽ വെച്ച് ഇറങ്ങുന്ന ATK മോഹൻബഗാനെതിരെയുള്ള മത്സരം വളരെ നിർണായകമാണ്. അതുകൊണ്ട് വലിയ രീതിയിൽ തന്നെ സൂക്ഷിച്ച് കളിച്ചെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഇനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. വീഡിയോ അവസാനിക്കുകയാണ്. മറ്റൊരു വീണ്ടും കാണാം. Bye bye.